Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ യൂറോപ്യന്മാരുടെ arrivals of Europeans and contribution നമ്മൾ ഓൾറെഡി ഇന്നലെ ചെയ്തിരുന്നു. അതിൽ തന്നെ വരുന്നതാണ് നമ്മുടെ പഴശ്ശി കലാപങ്ങളും അതേപോലെ ആറ്റിങ്ങൽ കലാപം, അഞ്ചുതെങ്ങ് കലാപം, കുറിച്യർ കലാപം ഒക്കെ ആ ഒരു സെക്ഷനിൽ വരുന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മാർത്താണ്ഡവർമ്മ എന്ന് പറയുന്ന ഒരു സെക്ഷൻ അല്ലെ, തിരുവിതാംകൂർ രാജാക്കന്മാരുടെ സെക്ഷൻ വരുന്നത് അത് കഴിഞ്ഞിട്ടാണ്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ ടോപ്പിക്. ഇതും കുറിച്യർ കലാപവും കൂടിയുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം എന്നാണ്? അഞ്ചുതെങ്ങ് കലാപം നടന്നത് 1691, 1697, 1695, 1721. എന്നാണ് അഞ്ചുതെങ്ങ് കലാപം നടന്നത്? ഇതെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്, മുൻവർഷ ചോദ്യങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ വീഡിയോയിൽ. ഓക്കെ, അപ്പൊ 25 മാർക്കിനാണ് ഇന്നത്തെ ക്ലാസ് വന്നിരിക്കുന്നത്. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ കമന്റ് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പൊ എന്നാണ് അഞ്ചുതെങ്ങ് കലാപം? അഞ്ചുതെങ്ങ് കലാപം 1697 നടന്നതാണ് അഞ്ചുതെങ്ങ് കലാപം എന്ന് പറയുന്നത്. ഓപ്ഷൻ ബി ആണ്. അതായത് കുരുമുളകിന്റെ വ്യാപാര കുത്തകയെ ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതായിരുന്നു കാരണം. എന്താണ്? കുരുമുളകിന്റെ വ്യാപാര കുത്തക, കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതായിരുന്നു അഞ്ചുതെങ്ങ് കലാപം നടക്കാനുള്ള കാരണം എന്ന് പറയുന്നത്. അതായത് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് നമ്മുടെ വേണാടിൽ ഉണ്ടായിരുന്ന ഒരു പണ്ടകശാലയാണ് എന്ത്? അഞ്ചുതെങ്ങ് എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ ആ സമയത്ത് തിരുവനന്തപുരത്തെ റാണിയായിരുന്നു, വേണാട് ഭരണാധികാരി ആരായിരുന്നു? അതാണ് ഉമയമ്മ റാണി, ഉമയമ്മ. ഓക്കെ, അതേപോലെ തന്നെ അഞ്ചുതെങ്ങ് കോട്ട, അഞ്ചുതെങ്ങ് കോട്ടയുടെ പണി കഴിപ്പിച്ചത് 1695 അഞ്ചുതെങ്ങ് കോട്ട പണിതത്. 1721 എന്താണ് പ്രത്യേകത? 1721 ആറ്റിങ്ങൽ കലാപം നടന്നത്. ആറ്റിങ്ങൽ കലാപം. അപ്പൊ നമ്മളോട് ചോദിക്കാറുണ്ട് എന്താണ് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ കലാപം ചോദിച്ചു കഴിഞ്ഞാൽ അത് അഞ്ചുതെങ്ങ് കലാപവും, ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം എന്ന് എടുത്തു ചോദിക്കുമ്പോഴാണ് അത് എന്ത് വരുന്നത്? ആറ്റിങ്ങൽ കലാപം വരുന്നത്. ഓക്കെ, അപ്പൊ ഒന്നിന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ഏറ്റവും വലുതുമായ, ആദ്യത്തേതും ഏറ്റവും വലുതുമായ കറുവാത്തോട്ടം എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എവിടെയാണ് കറുവാത്തോട്ടം സ്ഥിതി ചെയ്യുന്നത്? അത് അഞ്ചരക്കണ്ടിയിലാണ്. നിലമ്പൂർ, താന്നിത്തോട്, പേരാമ്പ്ര, അഞ്ചരക്കണ്ടി. എവിടെയാണ്? അഞ്ചരക്കണ്ടിയാണ് ഏറ്റവും വലിയ കറുവാത്തോട്ടം സ്ഥിതി ചെയ്യുന്നത്, അഞ്ചരക്കണ്ടി. ഓക്കെ, അതേപോലെ തന്നെ കേരളത്തിൽ രജിസ്ട്രേഷൻ സമ്പ്രദായത്തിന് ബ്രിട്ടീഷുകാരുടെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ച സ്ഥലമാണ് എന്തെന്ന് പറയുന്നത്? ഈ പറയുന്ന അഞ്ചരക്കണ്ടി എന്ന് പറയുന്ന സ്ഥലം. എന്താണ്? രജിസ്ട്രേഷൻ സമ്പ്രദായത്തിന് ബ്രിട്ടീഷുകാരുടെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ച സ്ഥലം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണാടിൽ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പണ്ടകശാലയാണ് എന്ത്? അഞ്ചുതെങ്ങ്. നമ്മളിപ്പോ പറഞ്ഞു അഞ്ചുതെങ്ങ് കലാപം 1697 പറഞ്ഞു. നെക്സ്റ്റ് നോക്കാം, എവിടെ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? ആറ്റിങ്ങൽ കലാപം എവിടെ നിന്നുള്ള സൈന്യമായിരുന്നു? അത് തലശ്ശേരി, തലശ്ശേരിയിൽ നിന്നുള്ള സൈന്യമായിരുന്നു ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്. അപ്പൊ ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ് നമുക്കിവിടെ ആൻസർ ആയിട്ട് വരുന്നത്.
അതായത് കേരളത്തിൽ നടന്ന സംഘടിത കലാപമാണെന്ന് പറഞ്ഞു. 1721 ഏപ്രിൽ 15-നാണ് എന്ത് നടക്കുന്നത്? നമ്മുടെ ഈ പറയുന്ന ആറ്റിങ്ങൽ കലാപം നടക്കുന്നത്. എന്തായിരുന്നു അതിനുള്ള റീസൺ എന്ന് പറയുന്നത്? ഈ നമ്മുടെ അഴിമതിയായിരുന്നു. അഴിമതി, അതേപോലെ തന്നെ കുരുമുളക് വിലയിൽ കാണിച്ച കമ്പനി കാണിച്ച ക്രമക്കേടൊക്കെയായിരുന്നു ആറ്റിങ്ങൽ കലാപത്തിനുള്ള മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത്. ഓക്കെ, ഈ ആറ്റിങ്ങൽ കലാപത്തെ തുടർന്നാണ് ഈ തദ്ദേശീയരായ ജനങ്ങൾ എന്ത് ചെയ്യുന്നത്? അഞ്ചുതെങ്ങ് കോട്ട പിടിച്ചെടുക്കുന്നത്. അതേപോലെ ഇമ്പോർട്ടന്റ് ആയ ഒരു പേരാണ് എന്ത്? ഗിഫോർഡ്. ആരാണ് ഗിഫോർഡ് എന്ന് പറയുന്നത്? ഗിഫോർഡ് എന്താണ്? ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്നു ആര്? ഗിഫോർഡ് എന്ന് പറയുന്നത്. ഓക്കെ, ആറ്റിങ്ങൽ കലാപം നടക്കുന്ന സമയത്ത് വേണാട് രാജാവാണ് ആരാണ്? അത് ആദിത്യവർമ്മയാണ്. ആദിത്യവർമ്മ. നമ്മൾ നേരത്തെ പറഞ്ഞത് ആരാണ്? ഉമയമ്മ റാണി, വേണാട്ടിലെ ഭരണാധികാരി അഥവാ ആറ്റിങ്ങൽ റാണി എന്നൊക്കെ അറിയപ്പെടുന്നത്. അഞ്ചുതെങ്ങ് കലാപം നടക്കുമ്പോൾ ഉമയമ്മ റാണിയും ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോൾ ആരായിരുന്നു? അത് ആദിത്യവർമ്മയുമായിരുന്നു. ഓക്കെ, ഈ ആറ്റിങ്ങൽ കലാപാനന്തരമാണ് നമ്മുടെ എന്ത് വരുന്നത്? 1723 എന്തുടമ്പടി വരുന്നത്? 1723 വേണാട് ഉടമ്പടി. ഓക്കെ, വേണാട് ഉടമ്പടി എന്താണ്? നമ്മുടെ അലക്സാണ്ടർ റോമും അതേപോലെ തന്നെ മാർത്താണ്ഡവർമ്മയും നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന പേരിലാണ് മാർത്താണ്ഡവർമ്മ വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നതൊക്കെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ്? ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ച വർഷം. അപ്പൊ നമുക്ക് അടുത്ത പഠിക്കേണ്ട ടോപ്പിക് എന്താണ്? പഴശ്ശി വിപ്ലവത്തെ പറ്റിയാണ്. 1795, 1796, 97, 98 എന്നായിരുന്നു ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിക്കുന്നത്? അത് 1797-ലാണ് ഒന്നാം പഴശ്ശി വിപ്ലവം. 1793 മുതൽ 93, 97 ഒന്നാം പഴശ്ശി വിപ്ലവം. രണ്ടാം പഴശ്ശി വിപ്ലവമാണെങ്കിൽ എപ്പോഴാണ്? അത് 1800 മുതൽ 1805 വരെയാണ് രണ്ടാം പഴശ്ശി വിപ്ലവം വരുന്നത്. ഓക്കെ, എന്തായിരുന്നു ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ റീസൺ എന്ന് പറയുന്നത്? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമായിരുന്നു ഒന്നാം പഴശ്ശി വിപ്ലവം. എന്താണ്? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമായിരുന്നു ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ റീസൺ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ആരൊക്കെയായിരുന്നു? കുറെ പേര്. അത് നമ്മുടെ രണ്ടാം പഴശ്ശി വിപ്ലവം പഠിക്കുമ്പോൾ നമുക്ക് കുറെ പേര് ആൾക്കാരുടെ പേരും കൂടി പഠിക്കാനുണ്ട്. അത് ഇമ്പോർട്ടന്റ് ആയ ആൾക്കാരാണ്, കാര്യം അത് ചോദിക്കാറുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ഒന്നാം പഴശ്ശി വിപ്ലവത്തിൽ വിപ്ലവം അവസാനിപ്പിക്കാൻ പഴശ്ശി രാജയ്ക്കും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരനായി നിന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹമാണെന്ത്? ചിറക്കൽ രാജാവ്. ചിറക്കൽ രാജാവാണ് ഇടനിലക്കാരനായിട്ട് നിന്നിരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ കലാപം. നമ്മൾ നേരത്തെ പറഞ്ഞു കുരുമുളകിന്റെ വ്യാപാര കുത്തകയുമായി ബന്ധപ്പെട്ടത് ഏതായിരുന്നു? അത് അഞ്ച് തെങ്ങ് കലാപമാണ് കുരുമുളകിന്റെ വ്യാപാര കുത്തകയുമായി ബന്ധപ്പെട്ടത്. ഏത് വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ച മലയാണ് എന്ത്? പുരളിമല എന്ന് പറയുന്നത്. ഏതാണ്? നമുക്കറിയാം പഴശ്ശി വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ച മലയാണ് പുരളിമല.
ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം. സംഘടിത കലാപം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? ആറ്റിങ്ങൽ കലാപം 1721-ലെ. ആദ്യത്തെ കലാപം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? അത് അഞ്ചുതെങ്ങ് കലാപമാണ്. അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? എവിടെയായിരുന്നു അഞ്ചുതെങ്ങ് കോട്ട? തിരുവനന്തപുരം ജില്ലയിലാണ് അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം, ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം എന്താണെന്ന്. പഴശ്ശി കലാപം പ്രമേയമാക്കിയ കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയത് ആരാണ്? ആരാണ്? MT Priyadarshan, Cherian Kalpakavadi, Thampi Kannanthanam. ആരായിരുന്നു അത്? MT Vasudevan നായരാണ്. ഓക്കെ, അതേപോലെ പഠിക്കേണ്ട കുറച്ച് പുസ്തകങ്ങളുണ്ട്. ഏതൊക്കെയാണ്? കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്രം, ഈ പറയുന്ന ചിത്രം സംവിധാനം ചെയ്തത് ആരാണ്? അത് ഹരിഹരനാണ്, ഹരിഹരൻ. അതേപോലെ കേരളവർമ്മ പഴശ്ശിരാജയുടെ ചരിത്രം വർണ്ണിച്ചുകൊണ്ടുള്ള പുസ്തകമാണ് എന്ത്? വീരകേരളം മഹാകാവ്യം. വീരകേരളം മഹാകാവ്യം ആരാണ് അത് എഴുതി തയ്യാറാക്കിയത്? വീരകേരളം മഹാകാവ്യം അത് കൈതക്കൽ ജാതവേദനാണ്. ആരാണ്? കൈതക്കൽ ജാതവേദൻ. അതേപോലെ പഴശ്ശി സമരങ്ങൾ എന്നൊരു പുസ്തകമുണ്ട്. അതാരാണ്? KKN കുറുപ്പാണ്. പഴശ്ശി രാജ ചമയങ്ങളില്ലാതെ, പഴശ്ശി സമരങ്ങൾ വരുന്നത് KKN കുറുപ്പാണ്. ഇത് ഒരു അസിസ്റ്റന്റ് കളക്ടറിന്റെ ഒരു പോസ്റ്റിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണത്. അതേപോലെ തന്നെ എന്താണ് പഴശ്ശിരാജ ചമയങ്ങളില്ലാതെ, പഴശ്ശിരാജ എന്താണ് ചമയങ്ങളില്ലാതെ, അത് ആരുടേതാണ്? ചമയങ്ങളില്ലാതെ എന്ന പുസ്തകം മുണ്ടക്കയം ഗോപിയുടേതാണ്. മുണ്ടക്കയം ഗോപി. ഓക്കെ, താഴെ തന്നിരിക്കുന്നവയിൽ വേണാട് ഉടമ്പടിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ എന്തെല്ലാം? ഒപ്പുവെച്ചത് 1721-ലാണ്. ശരിയാണോ? എന്നാണ് വേണാട് ഉടമ്പടി ഒപ്പുവെക്കുന്നത്? 1723-ലാണ് വേണാട് ഉടമ്പടി ഒപ്പുവെക്കുന്നത്. അപ്പൊ ഇത് തെറ്റാണ്. നമുക്ക് വേണ്ടത് ശരിയായ പ്രസ്താവനകളല്ലേ? അപ്പൊ ഇതെന്താണ് തെറ്റാണെന്ന് മനസ്സിലായി. 1721-ൽ നടന്ന ആറ്റിങ്ങൽ കലാപാനന്തരം ഒപ്പുവെച്ചതാണ് വേണാട് ഉടമ്പടി. അതെന്നാണ്? 1723-ലാണ്. അപ്പൊ ഇത് തെറ്റാണെന്ന് മനസ്സിലായി. സോ ഓപ്ഷൻ എന്ത് ചെയ്യുക? ഇതും ഇതും അങ്ങ് വെട്ടിക്കളയുക. ഇനി നോക്കുക, മാർത്താണ്ഡവർമ്മയും അലക്സാണ്ടർ റോമും ചേർന്നാണ് ഉടമ്പടി ഒപ്പുവെച്ചത്. ശരിയാണ്. അതേപോലെ ആറ്റിങ്ങൽ കലാപാനന്തരം ഒപ്പുവെച്ച ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. ഇതും എന്താണ്? ശരിയാണ്. സോ ഓപ്ഷൻ സി ആണ് നമുക്ക് ആൻസർ ആയിട്ട് വരേണ്ടത്. ഒന്നാം പഴശ്ശി വിപ്ലവത്തിനുള്ള പ്രധാന കാരണം എന്താണ്? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയം. നികുതി പിരിവിനെ സഹായിക്കാൻ കമ്പോളങ്ങളിൽ പട്ടാളക്കാരെ നിയോഗിച്ചു. കുറുമ്പനാട്ടെ രാജാവ് കോട്ടയം പ്രദേശം പാട്ടത്തിന് നൽകി. ടിപ്പു സുൽത്താന്റെ പതനം. ഏതാണ്? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമായിരുന്നു ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന റീസൺ എന്ന് പറയുന്നത്.
കുണ്ടറ വിളംബരം നടന്നതെന്ന് എന്നാണ്? കുണ്ടറ വിളംബരം 1812 മെയ് 8, 1806 ഡിസംബർ 6, 1807 ഒക്ടോബർ 31, 1809 ജനുവരി 11 എന്നാണ് കുണ്ടറ വിളംബരം നടന്നത്. കുണ്ടറ വിളംബരവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്നത് ആരെയാണ്? വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവയുടെ കുണ്ടറ വിളംബരം നടന്നത് 1809-ലാണ്. ഈ 1812 എന്താണ്? 12 എന്ന് പറയുന്നത് കുറിച്യർ കലാപമാണ്. അപ്പൊ 1809 ജനുവരി 11-നാണ് എന്ത് നടക്കുന്നത്? നമ്മുടെ കുണ്ടറ വിളംബരം പുറപ്പെടുവിക്കുന്നത്. അതേപോലെ പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കുണ്ടറ വിളംബരവുമായി ബന്ധപ്പെട്ട്. മറ്റെന്തൊക്കെയാണ്? ഇളമ്പല്ലൂർ ക്ഷേത്രം ഇമ്പോർട്ടന്റ് ആണ്. ഇളമ്പല്ലൂർ ക്ഷേത്രമാണ് കുണ്ടറ വിളംബരവുമായി ബന്ധപ്പെട്ടത്. അതായത് ആ അമ്പലത്തിൽ വെച്ചാണ് ഈ വിളംബരം പുറപ്പെടുവിക്കുന്നത്. അതേപോലെ തന്നെ ഈ കുണ്ടറ വിളംബരാനന്തരം നടന്നൊരു യുദ്ധമാണ് എന്ത്? കൊല്ലം യുദ്ധം എന്ന് പറയുന്നത്. കൊല്ലം യുദ്ധം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എടച്ചേന കുങ്കൻ നായർ, തലക്കൽ ചന്തു, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, കൈതേരി അമ്പു എന്നിവർ ഏത് കലാപവുമായി ബന്ധപ്പെട്ടതാണ്? ഏത് കലാപവുമായിട്ടാണ് ഇവരൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നത്? പഴശ്ശി കലാപം, കുറിച്യർ കലാപം, മൊറാഴ കലാപം, സോറി മൊറാഴ സമരം, പൂക്കോട്ടൂർ കലാപം. ഏതാണ് ഇവരൊക്കെ ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? പഴശ്ശി വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാരാണ് എടച്ചേന കുങ്കൻ, അതേപോലെ തലക്കൽ ചന്തു, അതേപോലെ തന്നെ ആരൊക്കെയാണ്? കൈതേരി അമ്പു എന്നൊക്കെ പറയുന്നത് എല്ലാവരും എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? നമ്മുടെ പഴശ്ശി വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്. കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തി തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? ഡച്ചുകാരെ പരാജയപ്പെടുത്തിയതാണ് കുളച്ചൽ യുദ്ധം എന്ന് പറഞ്ഞു. വേലുത്തമ്പി ദളവ, ധർമ്മരാജ, മാർത്താണ്ഡവർമ്മ, പഴശ്ശിരാജ. ആരായിരുന്നു കുളച്ചൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്? അത് മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയാണ് കുളച്ചൽ യുദ്ധവുമായി ബന്ധപ്പെട്ട്. എന്നായിരുന്നു കുളച്ചൽ യുദ്ധം? 1741 ഓഗസ്റ്റ് 10-നാണ് കുളച്ചൽ യുദ്ധം നടക്കുന്നത്. എന്തായിരുന്നു? ഡച്ചുകാരുടെ അല്ലെ, ഡച്ചുകാരെ തോൽപ്പിച്ച ഒരു എന്താണ് ബ്രിട്ടീഷുകാർ നമ്മുടെ ഒരു കേരളത്തിലെ ഒരു ഭരണാധികാരികൾക്ക് മുന്നിൽ എന്താണ് തോറ്റുകൊടുത്തത്? ബ്രിട്ടീഷുകാരല്ല, സോറി, ഡച്ചുകാര്. ഓക്കെ, അതേപോലെ തിരുവിതാംകൂറിന്റെ സർവ്വസൈന്യാധിപനായിട്ട് വന്നൊരു വ്യക്തിയുണ്ട്. ആരാണ്? നമ്മുടെ ഡിലനോയി ആണ്. അതായത് മാർത്താണ്ഡവർമ്മയ്ക്ക് മുന്നിൽ കീഴടങ്ങിയ ഒരു ഡച്ച് സൈന്യാധിപനാണ് എന്താ ഡിലനോയ് എന്ന് പറയുന്നത്. പിന്നീട് അദ്ദേഹം എന്തായിട്ട് മാറുകയാണ്? നമ്മുടെ തിരുവിതാംകൂറിന്റെ അതായത് സർവ്വ സൈന്യാധിപനായിട്ട് മാറുന്നു. ഇദ്ദേഹത്തെയാണ് വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്നത്. വലിയ കപ്പിത്താൻ ആരാണ്? ഡിലനോയി ആണ്. ഓക്കെ, അതേപോലെ തന്നെ ഡിലനോയുടെ ശവകുടീരം എവിടെയാണ്? അത് തമിഴ്നാട്ടിലാണ്. ഉദയഗിരി കോട്ട എന്ന് പറയും. ആ ഒരു സ്ഥലത്താണ് എന്ത് നമ്മുടെ ഈ പറയുന്ന ഡിലനോയുടെ ശവകുടീരം വരുന്നത്. വയനാടൻ വനങ്ങൾ കേന്ദ്രീകരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പോർ യുദ്ധം നടത്തിയത്, ഒളിപ്പോർ യുദ്ധം വയനാട് കേന്ദ്രീകരിച്ച് ആരാണത്? പഴശ്ശി രാജാവാണ്. അതായത് രണ്ടാം പഴശ്ശി വിപ്ലവം 1800 മുതൽ 1805 വരെയുള്ള രണ്ടാം പഴശ്ശി വിപ്ലവമാണ് ഈ പറയുന്ന എന്താണ് ബ്രിട്ടീഷുകാരുടെ എന്താണ് വയനാട് പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ എന്ത് നടക്കുന്നത്? രണ്ടാം പഴശ്ശി വിപ്ലവം നടക്കുന്നത്. അതിൽ അദ്ദേഹം സ്വീകരിച്ചൊരു യുദ്ധമുറയാണ് എന്ത്? ഗറില്ല യുദ്ധം അഥവാ ഒളിപ്പോർ എന്ന് പറയുന്നത്.
ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പോർ നടത്തുവാൻ കേരളവർമ്മ പഴശ്ശിരാജയെ സഹായിച്ചവരാരൊക്കെയാണ്? ആരൊക്കെ ഉണ്ടായിരുന്നു? ചെമ്പൻ പോക്കർ ഉണ്ടായിരുന്നു, അതേപോലെ കൈതേരി അമ്പു ഉണ്ട്, എടച്ചേന കുങ്കനുണ്ട്, അതേപോലെ തലയ്ക്കൽ ചന്തു ഉണ്ട്. ആരാണ്? തലയ്ക്കൽ ചന്തു. ഇതിനകത്ത് ഇല്ലാത്തതെന്ന് പറയുന്നത് തലയ്ക്കൽ ചന്തു. അതേപോലെ അത്തൻ ഗുരുക്കൾ എന്ന് പറയും. ആരാണ്? അത്തൻ ഗുരുക്കൾ. ഓക്കെ, ഇത്രയും പേരായിരുന്നു എന്ത് ചെയ്യുന്നത്? ബ്രിട്ടീഷ് നമ്മുടെ പഴശ്ശിരാജാവിനെ സഹായിക്കുന്നത്. ആരൊക്കെയാണ്? ചെമ്പൻ പോക്കർ, കൈതേരി അമ്പു, എടച്ചേന കുങ്കൻ, അതേപോലെ തലയ്ക്കൽ ചന്തു, അത്തൻ ഗുരുക്കൾ. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് 1, 3, 4 എന്നിവയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. വയനാട്ടിലെ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കുറിച്യർ കലാപത്തെ പറ്റി താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന എന്താണ്? കലാപം നടന്നത് 1812-ലാണ്, ശരിയാണ്. കലാപത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ രാമനമ്പിയാണ് നിയോഗിച്ചതാണോ? അല്ല, രാമനമ്പി എന്ന് പറയുന്ന ആരാണ്? ഈ പറയുന്ന കുറിച്യർ കലാപം എന്ന് പറയുന്നത് ശരിക്കും പഴശ്ശി വിപ്ലവവുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. അതായത് പഴശ്ശി വിപ്ലവത്തില് നമ്മുടെ കുറിച്യർ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ പഴശ്ശി രാജാവിനെ സഹായിക്കുന്നുണ്ട്. അതിന്റെ ആ ഒരു എന്താണ് ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിരുന്നു എന്താണ് സംഭവിക്കുന്നത്? കുറിച്യർ കലാപം. അതായത് പഴശ്ശിരാജാവിന്റെ മരണശേഷം സ്വാഭാവികമായിട്ടും ബ്രിട്ടീഷുകാർ ഈ കുറിച്യരോടുള്ള സമീപനം വളരെ മോശമാവുകയും എന്ത് ചെയ്യുന്നുണ്ട്? അവരുടെ നികുതിയൊക്കെ വളരെയധികം കൂട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെതിരെയാണ് കുറിച്യർ കലാപം നടക്കുന്നത്. അതിൽ ആരൊക്കെയാണ്? കുറിച്യരും ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ കുറുമ്പരും ഉണ്ടായിരുന്നു. ഇതിൽ കുറുമ്പരുടെ നേതാവാണ് ആര്? രാമനമ്പി. രാമനമ്പിയാണ് കുറിച്യർ കലാപത്തിന്റെ നേതാവെന്ന് പറയുന്നത്. അപ്പൊ ഇതെന്താണ്? തെറ്റാണ്. നമുക്ക് വേണ്ടത് തെറ്റായ പ്രസ്താവനയല്ലേ? അപ്പൊ രണ്ടുള്ള പ്രസ്താവനകൾ നോക്കുക, ബാക്കിയെല്ലാം അങ്ങ് വെട്ടിക്കളയുക. ഓക്കെ, 2ഉം 4ഉം ആകാം, അല്ലെങ്കിൽ 2ഉം 3ഉം ആകാം. നോക്കാം. കലാപത്തിന്റെ പ്രധാന നേതാവായ പാലിയത്തച്ഛനെ ബ്രിട്ടീഷുകാർ വധിച്ചു. പാലിയത്തച്ഛനും എന്താണ് കുറിച്യർ കലാപമായിട്ട് ബന്ധമൊന്നുമില്ല. അപ്പൊ ഇതും തെറ്റാണ്. അപ്പൊ ആൻസർ വരേണ്ടത് ഓപ്ഷൻ സി 2ഉം 3ഉമാണ്. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്ന മുദ്രാവാക്യമാണ് കലാപകാരികൾ ഉയർത്തിയത്. ഇതും എന്താണ്? ശരിയായ പ്രസ്താവനയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇനി നമ്മൾ 10th പ്രിലിംസിന് ഫസ്റ്റ് ഫേസിൽ ചോദിച്ചതാണ്. രണ്ട് ക്വസ്റ്റിനും എന്താണ് കുറിച്യർ കലാപവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. 1812-ലാണ് കുറിച്യർ ലഹള നടക്കുന്നത്, ശരിയാണ്. വയനാട്ട് ജില്ലയിലെ കുറിച്യ കുമ്പാരയാണോ? അല്ല, ആരാണ്? കുറിച്യരും കുറുമ്പരുമാണ്. കുറുമ്പർ വിഭാഗത്തിൽപ്പെട്ടവരാണ് ലഹളയ്ക്ക് നേതൃത്വം നൽകിയത്. അപ്പൊ ഇതെന്താണ്? തെറ്റാണ്. രണ്ട് തെറ്റാണ്. സോ രണ്ടുള്ളതെല്ലാം അങ്ങ് വെട്ടിക്കളഞ്ഞേക്ക്. പ്രധാന നേതാവായിരുന്നു ആര്? രാമനമ്പി, ശരിയാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി മലബാറിൽ നടപ്പിലാക്കിയ ജനവിരുദ്ധ നികുതി നയങ്ങൾക്കെതിരെയായിരുന്നു ലഹള നടന്നത്. അപ്പൊ എന്താണ്? ഓപ്ഷൻ സി 1, 3, 4 എന്നിവയാണ് ശരിയായിട്ട് വരുന്നത്. പഴശ്ശിരാജാവിന്റെ ജീവിതം ഇതിവൃത്തമാക്കിയ നോവലാണ് കേരള സിംഹം. ഇതാരാണ് രചിച്ചത്? Sardar K M Panikkar. Sardar K M പണിക്കറുടെ നോവലാണ് എന്താ? കേരള സിംഹം എന്ന് പറയുന്നത്. ആറ്റിങ്ങൽ കലാപവുമായി ബന്ധപ്പെട്ട് യോജിക്കാത്ത പ്രസ്താവന.
കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ശരിയാണ്. 1721-ലാണ് ഇത് നടന്നത്, ശരിയാണ്. എന്താണ്? കലാപകാരികൾ ഏഞ്ചലോ കോട്ട പിടിച്ചെടുത്തു, ശരിയാണ്. മാർത്താണ്ഡവർമ്മയാണ് നേതൃത്വം നൽകിയത്. ഇവിടെ എന്താണ് തെറ്റായിട്ട് വരുന്നത്? ഈ നാല് മാത്രമാണ്, ഓപ്ഷൻ സി നാല് മാത്രമാണ് ഇവിടെ തെറ്റായ പ്രസ്താവനയായിട്ട് വരുന്നത്. ശക്തൻ തമ്പുരാന്റെ ഭരണവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളേവ? കോവിലകത്തും വാതുക്കൽ തൃശൂർ പൂരം ആരംഭിച്ചു, കുളച്ചൽ യുദ്ധം നടന്നു, കൂടൽമാണിക്യം ക്ഷേത്രം പുതുക്കി പണിതു. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്ന തൃശൂർ പൂരം ആരംഭിച്ചത്. ഓക്കെ, ഈ പറയുന്ന തൃശൂർ പൂരം ശക്തൻ തമ്പുരാനാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. നേരെ നോക്കുക, രണ്ടുള്ളത് നോക്കുക, രണ്ടുള്ള ഒരൊറ്റ സ്റ്റേറ്റ്മെന്റേ ഉള്ളൂ, നമുക്ക് ശരിയായതല്ലേ വേണ്ടത്. അപ്പൊ ആൻസർ ഏതാണ്? 1, 2, 4 എന്നിവയാണ്. നാട്ടുകൂട്ടമിളക്കം എന്ന ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? വേലുത്തമ്പി ദളവ, വീരപാണ്ടി കട്ടബൊമ്മൻ, ചിറ്റൂർ ചിന്നമ്മ, പഴശ്ശിരാജ. ആരാണ് അത്? വേലുത്തമ്പി ദളവയാണ്. അതായത് നാട്ടുകാരെ ഇളക്കി വിട്ടൊരു സംഭവമായിരുന്നു, അതാണ് നാട്ടുകൂട്ടമിളക്കം എന്ന് പറയുന്നത്. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപനാണ് ആരായിരുന്നു വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ? കേണൽ ലീഗർ, അതേപോലെ Golden, Thomas Harvey Baber, Arthur Wellesley. ആരാണ് വേലുത്തമ്പി ദളവയെ കീഴടക്കിയത്? അത് നമ്മുടെ കേണൽ ലീഗർ ആണ്. ലീഗർ, ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. പഴശ്ശി സമരങ്ങൾ എന്ന പുസ്തകം ആരാണ്? MKS Narayan, KKN Kurup, EKG Nambiar, MRR Warrier. ആരാണ്? KKN കുറുപ്പിന്റേതായിരുന്നു പഴശ്ശി സമരങ്ങൾ എന്ന പുസ്തകം. ഓക്കെ, അപ്പൊ 25 ക്വസ്റ്റ്യൻസ് കഴിഞ്ഞിട്ടുണ്ട്. എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും എന്തായാലും ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. Thank.